ഇതാ ചെറായിൽ തന്നെയാണ് ഇങ്ങനെ ഒരു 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 സന്ധ്യ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കൂട്ടുകാർ കൂടി അപ്പുറത്ത് വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, അതായത് നമ്മൾ 2026-ൽ എങ്ങനെ വിജയിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ എത്തി നിൽക്കുന്ന സർക്കിള് അല്ലെങ്കിൽ the people surrounded by you, അല്ലെങ്കിൽ നമ്മളെവിടെയൊക്കെയാണ്, ഏതൊക്കെ സർക്കിളിൽ, ഏതൊക്കെ എൻവയോൺമെൻറ്റിലാണ് നമ്മളുള്ളത്, അത്തരം എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ അത്തരം ആളുകൾ നമ്മുടെ ലൈഫിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് അതിനെ പറ്റിയിട്ടൊന്ന് പറയാമെന്ന് കരുതി. കാരണം ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സോഷ്യൽ തിയറി ഉണ്ട്, ഒരു the power of weak ties എന്ന് പറഞ്ഞിട്ട്. Ties mean TIES. അതായത് നമുക്കുള്ള ബന്ധങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതായത് സ്ട്രോങ് ടൈസും വീക്ക് ടൈസും. സ്ട്രോങ് ടൈസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള നമ്മളുടെ ആളുകൾ, നമ്മളുടെ ഫാമിലി ആയിക്കോട്ടെ, നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളായിക്കോട്ടെ, ഇവരൊക്കെ നമ്മളായിട്ട് ഭയങ്കര തീവ്രമായിട്ടുള്ള ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമുള്ള ആളുകളാണ്. അവർ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ നമ്മളെ തന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും. അവർ നമ്മളുടെ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് ഒട്ടും ബുദ്ധിമുട്ട് വരുന്നത് അവർക്കിഷ്ടമല്ല. അതാണ് നമ്മളുടെ വെരി സ്ട്രോങ് ടൈസ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഒരു സംഭവമാണ് വീക്ക് ടൈസ് എന്ന് പറയുന്നത്. അതായത് നമ്മളായിട്ട് അത്ര ഡയറക്റ്റ്ലി അത്ര അടുപ്പമില്ലാത്ത ആളുകൾ, എന്നാൽ നമ്മളായിട്ട് ഒരു സംഹൗ നമ്മൾ കരിയറിലോ അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ വെച്ചിട്ട് നമ്മൾ കണ്ട് ഇരിക്കുന്ന ആളുകളാണ് സ്ട്രോങ് ടൈസിലുള്ളത്, സോറി, ഒരു വീക്ക് ടൈസിലുള്ളത് ആളുകൾ. നമ്മൾ അവരായിട്ടുള്ള ബന്ധം വളരെ വളരെ നേർത്തതായിരിക്കാം. നമുക്ക് ചിലപ്പോൾ വളരെ അകലെ മാത്രമേ അവരെ കാണാൻ പറ്റുണ്ടാവുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു YouTube channel the inspired folks എന്നുള്ളതും ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കണം നിങ്ങളും തമ്മിൽ ചിലപ്പോൾ ഒരു വളരെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളത്രയും അടുത്ത ആളുകളല്ലായിരിക്കാം. എന്നാൽ ഇതുവഴി ഞങ്ങൾ അടുത്ത ആളുകൾ വേറെ കുറേ ഉണ്ട്, ആളുകളുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയുകയാണ്, ചിലർ അങ്ങനെയുള്ള ആളുകളല്ലായിരിക്കാം. അപ്പോൾ ഈ സോഷ്യൽ തിയറി പറയണത് നമ്മളുടെ ലൈഫിൻ്റെ സക്സസ് എന്ന് പറയണത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങൾ, അതായത് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാവുന്ന തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഈ വീക്ക് ടൈസിലുള്ള ആളുകളാണ്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മളോട് അത്ര അടുത്ത ബന്ധത്തിലില്ലാത്ത ആളുകൾ, അതായത് ഒരു ഡിസ്റ്റൻറ്റ് നെറ്റ്വർക്കിലൊക്കെയുള്ള ആളുകൾ. ഇപ്പോൾ നിങ്ങൾ ജോലിയിലായിക്കോട്ടെ, നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജോലികളിൽ നിങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടാനായിട്ട് ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾ ഡയറക്റ്റ്ലി വെരി ക്ലോസ് ആയിട്ട് കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളല്ലായിരിക്കാം, അതിൻ്റെ അപ്പുറത്തെ ആളുകളായിരിക്കാം. ഇപ്പോൾ ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ് ആയിക്കോട്ടെ, നമ്മൾ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹം നിങ്ങൾക്ക് അതിയായിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അതിനുള്ള വഴി പറഞ്ഞു തരുന്നതോ അതിനുള്ള വഴി കാണിച്ചു തരുന്നതോ ചിലപ്പോൾ ഈ നമ്മുടെ നേരിട്ടുള്ള ബന്ധത്തിലുള്ള അല്ലാത്ത ആളുകളായിരിക്കാം ആണ് എന്നാണ് ഈ സോഷ്യൽ തിയറി പറയണത്. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ ഈ 2016-ന്റെ ആദ്യത്തിൽ തന്നെ നിങ്ങൾ എത്രത്തോളം കേപ്പബിളാണ് അങ്ങനെയുള്ളൊരു വീക്ക് ടൈസിനെ ഉപയോഗപ്പെടുത്തിയിട്ട് അത്തരം വീക്ക് ടൈസിനെ ഒരു സ്ട്രോങ് ടൈയിലേക്ക് കൊണ്ടുവരാൻ എന്നുള്ളത് നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ചെയ്യണ ഒരു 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 ഫാക്ടറാണ്. നമ്മളിങ്ങനെയൊക്കെ പറയില്ലേ, നല്ല പവർഫുൾ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് നെറ്റ്വർക്ക് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് വെരി ഇൻട്രസ്റ്റിംഗ് ആണ്, അത് വെരി പവർഫുള്ളാണ്. ഞാൻ എന്റെ ലൈഫിൽ പല സന്ദർഭങ്ങളിലും യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പല സന്ദർഭങ്ങളിലും എന്നെ സഹായിച്ചിട്ടുള്ളതും ഞാൻ ഈ തിയറിയോട് അത്രയും വിശ്വസിക്കാൻ കാരണം അതുകൊണ്ടാണ്. കാരണം എനിക്ക് എന്റെ ലൈഫിലെ വളരെ വലിയ തീരുമാനങ്ങൾ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് എനിക്ക് ആദ്യം ജോലി കിട്ടാനായിക്കോട്ടെ, ആ ജോലിയിൽ പടിപടിയായിട്ട് എനിക്ക് കയറാനായിക്കോട്ടെ, ഇതിലെല്ലാം സപ്പോർട്ടായിട്ടുള്ള നിന്നിട്ടുള്ളത് ഒരു വീക്ക് ടൈസിലുള്ള ആളുകളാണ്. പ്ലസ് ഞാൻ എന്റെ ബിസിനസ്സിൽ എനിക്കതിനെപ്പറ്റി പഠിക്കാനായിട്ട് എനിക്ക് എന്നെ സഹായിച്ചിട്ടുള്ള അത്ര ആളുകളാണ്. എനിക്ക് ജോലിയിൽ നിന്ന് ഇറങ്ങണ സമയത്ത് എനിക്കൊരു വെരി സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത് അങ്ങനെ അത്തരം വെരി ഡിസ്റ്റന്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള ആളുകളാണ്. അപ്പോൾ എങ്ങനെ അത്തരം ആളുകളായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ അത്തരം ആളുകളായിട്ട് എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം എന്നുള്ളത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണെന്ന് തോന്നുന്നു, പ്രത്യേകിച്ചും നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾക്ക് നമ്മളുടെ കംഫർട്ട് സോണിന്റെ അപ്പുറത്തേക്കുള്ള ആളുകളായിട്ട് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് പൊതുവെ അറിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അത് അങ്ങനെ എന്ന് നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നോ, എന്ന് നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യാൻ പഠിക്കുന്നോ, അന്ന് തൊട്ട് നിങ്ങളുടെ ലൈഫിൽ പുതിയ പുതിയ പെർസ്പെക്റ്റീവ്സ് അല്ലെങ്കിൽ പുതിയ പുതിയ വ്യൂ പോയിന്റുകൾ വന്നു തുടങ്ങും. അപ്പോൾ 2026-ലെ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഗോളായിട്ട് വെക്കേണ്ട ഒരു കാര്യമാണ് എങ്ങനെ ഈ വീക്ക് ടൈസിലുള്ള ആളുകളെ നിങ്ങളുടെ ഒരു സ്ട്രോങ് ടൈസിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്ലോസ് സർക്കിളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു ക്ലോസ് സർക്കിളിലേക്ക് എത്തുക എന്നുള്ളത്. പല സ്ട്രാറ്റജീസും പല രീതിയിലും പല ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനും അത്തരം പല കമ്മ്യൂണിറ്റികളിലും ഭാഗമാണ്. ഞാൻ അത്തരം പല കമ്മ്യൂണിറ്റികളുടെയും ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അവരോട് ചേർന്ന് നിന്ന് വർക്ക് ചെയ്യാറുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്തരം ചിലപ്പോൾ അതിനുള്ള ആക്സസ് ഇമ്മീഡിയറ്റ്ലി ഉണ്ടായില്ലായിരിക്കാം. പക്ഷേ I think നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ വർഷത്തെ ഒരു മെയിനായിട്ടുള്ളൊരു ഗോളാക്കി വെക്കേണ്ട ഒരു സംഭവമാണ് എന്ന് തോന്നുന്നു അത്തരം നെറ്റ്വർക്കുകളെ സ്ട്രോങ് ആക്കുക എന്നുള്ളത്. എന്താണ് നിങ്ങൾ അത്തരം ആളുകളെ, അത്തരത്തിലുള്ള ആളുകളുടെ ബന്ധപ്പെടാനായിട്ട് അല്ലെങ്കിൽ അത്തരം ആളുകളുടെ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്ത് സ്ട്രാറ്റജിയാണ് നിങ്ങൾ ഉപയോഗിക്കാറ്? ഇപ്പം ഞാൻ 2 ദിവസം മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾ ഗോളല്ല, അതിലെ സ്ട്രാറ്റജിയാണ് അതിൽ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇത്തരം നമ്മൾ ലുക്കപ്പ് ചെയ്യുന്ന ആളുകൾ നമ്മൾ ലൈഫിൽ അല്ലെങ്കിൽ ഓക്കെ നമുക്ക് അതുപോലെ ആയ കൊള്ളായിരുന്നു എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അത്തരം ആളുകളുടെ നെറ്റ്വർക്കിൽ ചെന്നപ്പെടാനായിട്ട് നിങ്ങൾ എന്ത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നത്? ഞാൻ ആദ്യം പറഞ്ഞു, ഒരാൾ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി നമുക്കറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിലും അത് പ്രാക്ടിക്കലാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനും പല സ്ട്രാറ്റജികളും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയാം, ഇപ്പം എനിക്ക് ഇതുപോലെ ഒരു സോഷ്യൽ മീഡിയ വഴി ഞാൻ പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നും. ഓസ്ട്രേലിയയിലുള്ള സമയത്ത് ഒരു വെരി വെൽ നോൺ ആയിട്ടുള്ളൊരു ബിസിനസ് മാനായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഞാൻ ലുക്കപ്പ് ചെയ്യുന്ന ഒരാളായിട്ട് അയാളുടെ കൂടെ ചേർന്ന് നിന്ന് പഠിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിനെ പറ്റി പഠിച്ചു, അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ എനിക്ക് മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ ഒരു പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലായി. ഞാൻ എന്നിട്ട് അയാളുടെ കൂടെയുള്ള ഒരു നെറ്റ്വർക്കിലേക്ക് എത്തിപ്പെടാനായിട്ട് ഞാൻ വളരെ എഫേർട്ട് എടുത്തു. പക്ഷെ ഞാൻ അവിടെ എത്തി. എന്നിട്ട് ഒരു സമയത്ത് അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു സമയത്ത് ഞാൻ എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വെറും 2 പേരുള്ള അദ്ദേഹത്തിൻ്റെ ടീമിലെ മൂന്നാമത്തെ ഒരു ടീം മെമ്പറായിട്ട് അത്രയും ക്ലോസ് ആയിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. അതിൽ നിന്ന് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിലെ ഈ ബിസിനസ്സിനെ പറ്റിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഈ മണി മേക്കിങ്ങിനെ പറ്റിയിട്ടാണെങ്കിലും ഞാൻ എന്തോരു പുസ്തകം വായിച്ചാലും എനിക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ 2026-ലെ ഒരു മെയിൻ ഗോളാക്കിയിട്ട് അത് വെക്കണം. എനിക്കതൊരു സ്ട്രാറ്റജിക് ഗോളാണ്. എല്ലാ വർഷവും ഞാൻ എണ്ണി അത്രയും ആളുകളുടെ അടുത്ത് സംസാരിക്കണമെന്ന് ഞാൻ ഗോൾ സെറ്റ് ചെയ്യാറുണ്ട്. ഞാൻ അത്രയും ആളുകളായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ നമുക്ക് അയാളുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു തരണ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ നമ്മൾക്ക് ചിലപ്പോൾ ഒത്തിരിയധികം ബുക്സ് വായിച്ചത് നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. കാരണം അയാൾ അത് ജീവിച്ചിട്ടുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 2026-ൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോഴോ അതിനുള്ള സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ അയാളുകളെ അപ്രോച്ച് ചെയ്യാമെന്ന് പഠിക്കുമ്പോഴോ ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യങ്ങളിലൊന്നാണ് നല്ല നെറ്റ്വർക്കുകളിൽ ചെന്ന് വിടുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇൻസ്പയർഡ് ഫോക്സ് എന്ന ഗ്രൂപ്പ് കമ്മ്യൂണിറ്റിക്ക് ഒരു നെറ്റ്വർക്ക് ഉണ്ട്. ഒരു വളരെ കേപ്പബിൾ ആയിട്ടുള്ള 10, 700, 750ഓളം ആളുകളുള്ളൊരു പവർഫുൾ നെറ്റ്വർക്ക്. അതിലിരുന്ന് അതിലെ ആളുകളായിട്ട് ഞാൻ പേഴ്സണലി ഒത്തിരി പേരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ it's A win win ആണ്. ഇപ്പോൾ അവരും നമ്മളുടെ കയ്യിൽ നിന്ന് പഠിച്ചെടുക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളുണ്ടാവാം. അത് അങ്ങനെ ഉണ്ടെങ്കിൽ വി are grateful ആണ് ആ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്താലും ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവണേലും. അപ്പോൾ അത്തരം കമ്മ്യൂണിറ്റികളിൽ എത്തിപ്പെടാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യണത് എന്നറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറയാറുള്ള പോലെ അതിനെ പറ്റിയിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ, അപ്പോൾ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതൽ വീഡിയോസ് എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പവർഫുള്ളായിട്ട് അത്തരം നെറ്റ്വർക്കുകളിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളതിന് ശ്രമിച്ചിട്ട് പറ്റാത്ത ആളുകളായിരിക്കാം. അപ്പോൾ ആ ഒരു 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 സ്ട്രോങ് നെറ്റ്വർക്കുകളിൽ അല്ലെങ്കിൽ ആ ഒരു നമ്മളെ സ്ട്രോങ് നെറ്റ്വർക്ക് നമ്മുടെ വെരി ക്ലോസ് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീൻ്റെ അപ്പുറത്തേക്ക് ഉള്ള ഒരാളുകളിലേക്ക് എത്താനായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ ഇത് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇതിന്റെ ഇടയിൽ രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ സെഷൻസും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞു തരാൻ പറ്റും. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരാൾ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള അല്ലെങ്കിൽ നമ്മളുടെ സ്ട്രാറ്റജി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. I believe so. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ കേട്ടതിന് നന്ദി. Wish you another wonderful year ahead.